സത്സംഗം കാഞ്ഞങ്ങാട് ആധ്യാത്മിക നവമാധ്യമ കൂട്ടായ്മ സംഘടിപ്പിച്ച ശ്രീമദ് ഭാഗവത പാരായണ സപ്താഹത്തിന് ഭക്തി നിർഭരമായ സമാപനമായി. ഗോവിന്ദനാമ സങ്കീർത്തനങ്ങൾക്ക് ആത്മീയ ചൈതന്യം പകരാൻ ആനന്ദാശ്രമം മഠാധിപതി സ്വാമി മുക്താനന്ദ സമാപന ചടങ്ങിനെത്തി.
സത്സംഗം കാഞ്ഞങ്ങാടിന്റെ ഉപസമിതിയായ സത്സംഗം മാവുങ്കാലിന്റെ നേതൃത്വത്തിൽ മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ വെച്ച് നടന്ന സത്സംഗ ഭാഗവത പാരായണത്തിന് ഭക്തിയുടെ നിറവിൽ പ്രൗഢോജ്വലമായ സമാപനം. നാലു വർഷം പിന്നിടുന്ന നവമാധ്യമ ആധ്യാത്മിക കൂട്ടായ്മയായ സത്സംഗം കാഞ്ഞങ്ങാട് ദിവസവും വൈകുന്നേരം ഏഴ് മുപ്പത് മുതൽ പുരാണ പാരായണവും മഹത് വ്യക്തികളുടെ പ്രഭാഷണവും ചർച്ചകളും അക്ഷരശ്ലോകവും നടത്തിവരുന്നു. രാവിലെ അഞ്ചു മണി മുതൽ ആരംഭിക്കുന്ന മന്ത്രപുഷ്പം എന്ന പരിപാടിയിൽ കുട്ടികൾക്കായി ഗീതാപഠനവും കീർത്തനവും മന്ത്രസാധനയും സംഘടിപ്പിച്ചു വരുന്നു. കൂടാതെ വിവിധ മഹാക്ഷേത്രങ്ങളിൽ നാരായണീയ പാരായണ സമർപ്പണവും നടത്തിവരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും അനേകം വ്യക്തികൾ ഈ ആധ്യാത്മിക കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. ശ്രീ മാനവവർമ്മ രാജ നീലേശ്വരം രക്ഷാധികാരിയായ കൂട്ടായ്മ ബ്രഹ്മശ്രീ ഇടമന ഈശ്വരൻ തന്ത്രി, ഹരിഹരൻ നമ്പ്യാർ മാവുങ്കാൽ, നാരായണൻ നായർ കൊട്ടോടി, രാജേശ്വരി അമ്മ കരിവള്ളൂർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സത്സംഗം. കൂട്ടായ്മയിൽ അഞ്ഞൂറോളം അംഗങ്ങളുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മുപ്പതിന് തുടങ്ങുന്ന പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മാധവൻ നായർ, കെ വി ലക്ഷ്മി മൂലക്കണ്ടം, പി പി രാധിക, രുക്മിണി ദാമോദരൻ എന്നിവരാണ്. ഏഴു ദിവസവും നിറഞ്ഞ ഭക്തിയോടെ അംഗങ്ങൾ പാരായണം ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. പ്രശസ്ത ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി സമാരംഭം കുറിച്ച പാരായണ സപ്താഹത്തിന് ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ നമ്പൂതിരി, സത്സംഗം മന്ത്രപുഷ്പം കാര്യകർത്താവ് ചന്ദ്രശേഖരൻ തൈക്കടപ്പുറം, സുമാരാഘവൻ മാവുങ്കാൽ, പി പി രാധിക മാവുങ്കാൽ, സീതാ വാര്യർ രാംനഗർ, അശോകൻ അയ്യങ്കാവ്, സത്സംഗം കോർഡിനേറ്റർ ഇ പി ബാലകൃഷ്ണൻ എമ്പ്രാന്തിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന ദിവസം ആനന്ദാശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി മുക്താനന്ദ സമാപന ചടങ്ങിൽ പങ്കെടുത്തു. പ്രശസ്ത ഭാഗവതാചാര്യൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി ചടങ്ങിൽ സംബന്ധിച്ച ഭാഗവത പാരായണം നടത്തി.
ഇരുപത്തേഴാം തീയതി ആരംഭിച്ച സപ്താഹം ഓരോരോ ഭക്തന്മാരും വന്ന് ഓരോ അധ്യായം വായിച്ച് നമ്മളിന്ന് സമർപ്പണ സമയമായി. ഇന്ന് സമർപ്പണം ബ്രഹ്മശ്രീ ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ എസ് പി ശങ്കരൻ നമ്പൂതിരി മാഷാണ്. അദ്ദേഹത്തെ സമർപ്പണ ചടങ്ങ് പാരായണത്തോട് സംഗ്രഹാധ്യായത്തോടുകൂടി വായിച്ച് സമർപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വേദിയിലേക്ക് സഹർഷം സ്വാഗതം. സ്വാഗതം.
പ്രമുഖ ഭാഗവതാചാര്യൻ സം ഭാണ്ഡക പെരികമന ശങ്കരൻ നമ്പൂതിരി മാസ്റ്റർ പാരായണ സമർപ്പണം നടത്തി. News bureau, Kanhangad.